ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലത്ത് കാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി കാർഷിക ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും നടന്നു.
ottapalam നിയോജക മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമഗ്ര കാർഷിക വികസന പദ്ധതിയായ നാട്ടുപച്ച കാർഷിക പൂരത്തിന് കൊടിയേറി. കാർഷിക മഹോത്സവത്തിന്റെ വരവറിയിച്ച് വിവിധ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ നടത്തിയ goshayathra പ്രൗഢഗംഭീരമായി. വാദ്യാഘോഷ അകമ്പടിയോടെ മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്ത് നിന്ന് ആരംഭിച്ച goshayathra മുൻ M L A A C K Rajendran flag off കർമ്മം ചെയ്തു. Advocate K Premkumar M L A, Ottapalam nagarasabha chairperson K Janaki Devi, Sreekrishnapuram block panchayat president Sunitha Joseph, nagarasabha സ്ഥിരം സമിതി അധ്യക്ഷ ടി ലത, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങി ആയിരങ്ങൾ ഘോഷയാത്രയുടെ ഭാഗമായി. ഘോഷയാത്രയ്ക്ക് ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ vice chancellor doctor M V Narayanan ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ കഴിയില്ല. അതാണ് ഇതിന്റെ രത്നച്ചുരുക്കം. മാത്രമല്ല, ആ ബഹുമാനം എന്നത് ഒരു ജനപ്രതിനിധി പ്രതിനിധി എങ്ങനെയായിരിക്കണം, ഏത് രീതിയിലാണ് ജനങ്ങളോട് പെരുമാറേണ്ടത് എന്നതിന്റെ വലിയൊരു ഉദാഹരണമാണ് എന്നെക്കാൾ വളരെ ചെറുപ്പമായ പ്രദീപിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയവനെന്നോ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ, സ്ഥാനമുണ്ടോ സ്ഥാനമില്ലയോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാവരെയും സമശീർഷരായി കാണുന്ന ആ ഒരു ജനാധിപത്യ ബോധം എന്നത് പല അവസരങ്ങളിലും സർവകലാശാലയിൽ എനിക്ക് തന്നെ ഒരു പാഠമായിട്ടുണ്ട് എന്നതുകൂടെ തുറന്നു പറയാതെ നിവൃത്തിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഒരു കാർഷിക മഹോത്സവം നടത്തുക എന്നത് ഒരു നിലയ്ക്ക് ഇത് ഇന്നത്തെ കാലത്തിന് യോജിച്ചതാണോ എന്ന ചോദ്യം ആളുകൾ ചോദിക്കാം. കാരണം ഒരു വ്യാവസായിക മഹോത്സവമല്ലേ നമ്മൾ നടത്തുന്നത്?
കരിമ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജിറ അധ്യക്ഷത വഹിച്ചു. Chelakkara M L A U R Pradeep മുഖ്യാതിഥിയായി. N M Narayanan Namboothiri, I M Satheesan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കേരള കലാമണ്ഡലം അവതരിപ്പിച്ച നവകേരള നൃത്താവിഷ്കാരവും വെസ്റ്റേൺ ഡാൻസ് ആൻഡ് കരോക്കെ ഗാനമേള എന്നിവയും നടന്നു.